നമസ്കാരം ചങ്ങായിമാരെ, ഇത് കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ ചിറയാണ് ഈ കാണുന്നത്. ചിറക്കൽ ചിറയോട് ചേർന്ന ഒരു കുഞ്ഞമ്പലവും അതിന് ചുറ്റുവട്ടത്ത് മറ്റ് മൂന്ന് നാല് അമ്പലങ്ങളൊക്കെ ഉണ്ട്. അതായത് പഴയ നമ്മുടെ രാജവംശത്തിൻ്റെ ബാക്കി പത്രം, പഴയ കൊട്ടാരം വകയുള്ള വീടുകളൊക്കെയാണ് ഇത് കേട്ടോ.
കുളിപ്പുര, കുളിക്കടവ് അല്ലേ?
കുളിക്കടവ്, കുളിപ്പുര.
കുളിപ്പുര.
ഇവിടെ ഞാൻ തമ്പുരാട്ടിമാരൊക്കെ കുളിക്കുന്നത്,
തമ്പുരാട്ടിമാരൊക്കെ വന്ന് പഴയ നല്ല തമ്പുരാട്ടിയൊക്കെ നല്ല ഡ്രസ്സെല്ലാം ഇട്ട് ആടെ ആഭരണമൊക്കെ ധരിച്ച് മഞ്ഞളൊക്കെ തേച്ച് വന്ന് കുളിച്ച് തമ്പുരാട്ടി കുളിച്ചിങ്ങനെ അല്ലേ ഇല്ലത്തേക്ക് ഇങ്ങനെ നടന്ന് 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 ആൾക്കാരെ കാണാൻ സമയത്ത് ഇങ്ങനെ അയ്യോ ചേട്ടോ ആരും കാണരുതേ എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്ന് കയറി പോകുന്ന സ്ഥലമാണ് അല്ലേ?
കുളിച്ചിട്ട് കുളിക്കുന്നത് ഇങ്ങനെ ആ വീട്ടിലേക്ക് മടങ്ങുന്നത്. ആ അതെ അതെ അതെ.
ആ ഒരു സ്ഥലത്തിന് പ്രത്യേകത. അയ്യോ ചാണകം ചവിട്ടിയില്ല, ഭാഗ്യം കേട്ടാ.
ആ നല്ല ശുദ്ധാന്ന് ശുദ്ധിയാണ് ശുദ്ധ ശുദ്ധ ചാണകം നല്ല ശുദ്ധിയായി, അശുദ്ധിയെല്ലാം പോയി.
ആ ചാണകം ചവിട്ടിയില്ലേ? ചാണകം ചവിട്ടിയ ശുദ്ധി അതിനാന്ന് ബാലചേട്ടൻ പറയുന്നത്.
ആ ആ പച്ചപ്പുല്ല് വരച്ചാളാ കറുക കറുകല്.
പച്ചപ്പുല്ലിൽ നമ്മൾ വരക്കണം അല്ലേ? അതിന്റെ കണക്ക്. അതായത് നമ്മളത് തമ്പുരാട്ടിന്റെ ഒരു ആക്ഷൻ കാണിക്കുമ്പോഴാണ് ചാണകത്തിൽ ചവിട്ടിയത്.
ആ
സാരല്ല, അതൊക്കെ നാച്ചുറലാ അല്ലേ?
അത് അത് നല്ലതാ, ദേഹശുദ്ധി വന്നു.
നല്ല ദൈവശുദ്ധി വന്ന് നമുക്ക് ഒന്ന് അവിടം വരെ പോയാലോ?
ഇത് പഴയ ആ പഴയ കൊട്ടാരമാണ് കണ്ടോ.
എന്താ
ഈ ചെർക്കൽ കോവിലകം പഴയ കൊട്ടാരങ്ങളാണ് അന്നുള്ള.
നമുക്കൊന്ന് ഇങ്ങോട്ട് വിടുന്നേ ബ്രോ. എല്ലാം നശിച്ചു പോയില്ലേ പഴകിലെല്ലാം.
ആ പഴയ ഇത്. പക്ഷേ അങ്ങ് ഇത് ഈ കുളിക്കടവെല്ലാം നശിച്ചെങ്കിലും നമ്മുടെ ചിറ ഇന്ന് നിലനിർത്തിയിട്ടുണ്ട്.
ആ
ചെർക്കൽ അതിൽ കുളിക്കടവ് എല്ലാം പോയി.
ഇവിടേക്ക് നോക്കിയാ ഇതെല്ലാം ഒന്ന് ശരിയാക്കി എടുത്ത് നമുക്ക് നോക്കിയാ കംപ്ലീറ്റ് മാറാൻ പിടിച്ചിരിക്കും.
ആ അത് അതെ അതെ അതെല്ലാം പണ്ട്.
നോക്കിയാ മാറാൻ നോക്കിയാ പൊട്ടിക്കട്ടെ, കുഴപ്പമില്ല, പൊട്ടിക്കണ്ട.
ഇപ്പം ഇപ്പം വേണ്ട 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 വാ.
ഒന്നും ഇങ്ങോട്ട് കാണിച്ചാൽ ഇങ്ങോട്ടോ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇപ്പം കുളിക്കടവില്ലല്ലോ. പക്ഷെ ചിറ ഇന്ന് പൗടിയോട് കൂടിയിട്ട് നിലനിർത്തിയിട്ടുണ്ട്.
വേണ്ട, അതൊക്കെ കാട് പിടിച്ച് നമ്മളാ പഴയ ഒരു അല്ലേ ഒരു രാജവംശത്തിന്റെ ഒരു കഥ പറയുന്ന സംഭവമാണ്.
അല്ല ആ അതെ അതെ പഴയ
പാമ്പുകളൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ഓ ഉണ്ടാവും, ആ മരത്തിൻ്റെ അടക്കൊക്കെ ഉണ്ടാവും.
പാമ്പ്, മൂർഖൻ പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ. ചെറിയ ചെറിയ മറ്റേ ചേര പോലത്തെ പാമ്പല്ലേ ഉണ്ടാവുള്ളൂ
ആ അല്ലല്ല ഒന്നും പറഞ്ഞൂടാ, വാ ഇങ്ങോട്ട് ഇറങ്ങിക്കോളൂ.
അല്ലേ?
ആ പോന്നോളൂ പോന്നോളൂ.
പാമ്പുകളും സർപ്പങ്ങളൊക്കെ ചില സമയം ഉണ്ടാവാം.
സന്ധ്യ ആയിക്കഴിഞ്ഞാൽ അവരുടെ അവരുടെ അവരെ
രാജാവിന്റെ ചില സമയം നമ്മളെ തമ്പുരാട്ടിമാരോട് പ്രേതങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ?
വീടല്ലേ.
ചാണകം കൊണ്ടേ ശ്രദ്ധിക്കണേ.
ഞാൻ പേടിച്ചു പോയല്ലേ പാമ്പാന്ന് വെച്ചിട്ട്.
പാമ്പല്ല, ചാണകം. ആ ഇതൊക്കെ വേറെ വേറെ വീടുകളൊക്കെ വന്നു കണ്ടാ ലൈറ്റ്.
എന്താ ആ ഇതാ ഇതെല്ലാം തമ്പുരാന്മാരെ കുടുംബക്കാരെ ഇല്ലങ്ങളാണ്.
അതെ, അത് സ്കൂളല്ല, അത് രാജാ സ്കൂളാ നമ്മുടെ അല്ല, പഴയ പഴയ സ്കൂളല്ലേ?
അത് ഇല്ലങ്ങളായിരുന്നു മുന്നേ. ഇപ്പം അത് സ്കൂളാക്കി മാറ്റി. രാജാസല്ല സ്കൂൾ ഈ ഇല്ലാന്ന് ഇല്ല.
ആ അത് മറ്റേ എന്തൊരു സ്കൂളത്? ചിറക്കലില്ല, ചിറക്കലിൽ പെട്ടാ.
ഇപ്പുറത്തെ ചെർക്കൽ മ്യൂസിയം, അപ്പുറം ചെർക്കൽ മ്യൂസിയാക്കി.
ഇത് മ്യൂസിയമാണ് കേട്ടാ.
അതെല്ലാം ഈ രാജകൊട്ടാരത്തിൽപ്പെട്ട വീടുകളാണ്. ആമണ്ടിക്കോട്ടമുണ്ട് ഇപ്പം ഇതാ കാണുന്നത്.
എവിടെയത്?
അവിടെ ഒരു കുളമുണ്ട്.
ആ
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചെർക്കൽ രാജവംശത്തിൻ്റെ കുടുംബക്കാരെ പഴയ കുടുംബക്ഷേത്രമാണ്.
ആ
ഇവിടെയാണ് ചെറുക്ക ചെറേൻ്റെ ഇവിടെയാണ് പെരുങ്കളിയാട്ടം നടന്നത്.
പെരുങ്കായിട്ട് എവിടെയായിരുന്നു?
ഇതാ ഇവിടെ.
ഓ ഇവിടാ.
ആ
ആ ആ ആ ആ അവിടെ എവിടെ പോയാലും കളിയാട്ടം ഉണ്ട് കേട്ടാ.
കളിയാട്ടമുണ്ട്. ആ അതിൻ്റെ ഭാഗം
കളിയാട്ടം അന്ന് എപ്പോ നമ്മളെ അനൗൺസ് ചെയ്തോ അന്നോട്ട് എല്ലാ സ്ഥലത്തും കളിയാട്ടാ.
അന്ന് എല്ലാ കളിയാട്ടം.
ആ
അപ്പോൾ അടുത്ത നൂറ് വർഷം ആയിട്ട് കളിയാട്ടം കഴിഞ്ഞ വർഷം നടന്നു, ഈ വർഷം നടന്നു. മുന്നൂറ്റി മുപ്പത് തെയ്യങ്ങൾ ഒക്കെ ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് പെരുങ്കളിയാട്ടം നടന്നത്.
ചിലപ്പോൾ സംഭവം തന്നെ കേട്ടാ. ഇത് പറമ്പിലല്ല, ഈ പറമ്പിൽ അത് പറയണ്ടോ അല്ലേ?
ആ ആ അവിടെ ഒരു അവിടെ അവിടെ അതാ അതാ കാണുന്നത്, അതാ ക്ഷേത്രം നട പറഞ്ഞിട്ടുണ്ട്.
അപ്പുറത്ത് വലിയ ആളുകൾ ഏഹ് ഇവിടെ എന്തോ ഫാക്ടറി എന്തോ ഉണ്ടോ അല്ലേ? എന്തോ
ആ അത് അത് വേറെ ഇത് ഇത് ഈ അതിൻ്റെ കുളമാണത്.
വേറെ
അതും അത് ഈ ക്ഷേത്ര ചാമുണ്ടിക്കോട്ടത്തിൻ്റെ കുളമാണ്.
ഇത് ഇത് കൊള്ളണ ശ്യാമതി കോട്ടത്തിൻ്റെ. ഓ എന്തായാലും ഒരു അതായത് മനുഷ്യട്ടാ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നമ്മളിപ്പോൾ ഇങ്ങോട്ട് നടന്നപ്പോൾ ഇവിടെയൊക്കെ പുതിയ വീടുകളൊക്കെ വന്നു.
കുള ഇതാണ് ചെറുക്കച്ചിറ. ആ അതായത് പഴയ വീട് മോഡിഫൈ ചെയ്തെന്നേ ഉള്ളൂ.
ആ അതെ, ഇവിടെയൊക്കെ കുറച്ച് മാറി.
ചിറ ആ
പക്ഷേ നമ്മൾ അവിടെ ആ സ്ഥലമില്ല നമ്മൾ ആദ്യം വന്നേ ആ സ്ഥലത്ത് ആ ഒരു പഴയ വീട്ടിലൊക്കെ പോയി ഭയങ്കര ഒരു ഫീല്, ആ ഒരു എന്തൊക്കെയോ ഒരു അല്ലേ?
ആ അതെ, അത് പഴയ ചെറുക്കത്തമ്പുരാൻ്റെ കുടുംബത്തിൻ്റെ രാജകൊട്ടാരം.
ആ
അത് ഇന്ന് വൃദ്ധന്മാർക്ക് അവിടെ സന്തോഷിച്ച് അവിടെ വന്ന് സന്തോഷം പങ്കിടാനും ഇതിനെല്ലാം ഫ്രീ ആയിട്ട് ഭക്ഷണവും താമസവും ഇതൊക്കെ കൊടുക്കുന്ന.
ആ സന്തോഷം ജീവിക്കാനും ആ താമസ സൗകര്യങ്ങൾ ഭക്ഷണമൊക്കെ ആയിട്ടാ.